എടായ് പ്രാതയായി
എന്തൊരു മാമാ?
ചുമ്മാ. എടേ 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 എടേ, താഴെ നില്ലേ, ഭൂമിയിൽ നില്ലേ.
എന്തിനാ?
എടേ, നിന്നെ കൊണ്ട് ഒരു നിവൃത്തിയില്ലല്ലോ മാമന്.
ഞാൻ എന്തിനു ഇത്?
ഓരോ ദിവസവും ഓരോ പ്രശ്നങ്ങളാണല്ലോടാ.
ഞാൻ ഇന്ന് എന്തിനു പ്രശ്നം കാണിച്ചോ അമ്മ?
നീ എന്തൊരു പ്രശ്നം കാണിച്ചെന്നാ?
ആ
എടാ ചെറുക്ക, ആ മുക്കിൽ താമസിക്കുന്നേ ഭദ്രനുമായിട്ട് എന്തരാണ് പ്രശ്നം?
ആ ഒരു പ്രശ്നമില്ല.
ഒരു പ്രശ്നമില്ലേ?
ഇല്ല.
അവൻ പിന്നെ എന്തരന് എൻ്റെ അടുത്ത് വന്ന് പരാതി പറഞ്ഞത്?
എന്തായിരുന്നു പറഞ്ഞ്?
രാവിലെ എന്തരോ കുഴപ്പം നീ അവൻ്റെ വീട്ടിൻ്റെ നടയിൽ ചെന്ന് ഉണ്ടാക്കിയെന്ന് പറയുന്നല്ലേ?
എൻ്റെ മാമ, ഞാൻ രാവിലെ മുക്കി പോയി.
ആ
മുക്കി പോയപ്പോൾ ഭദ്രൻ്റെ വീട് എവിടെയാണല്ലോ അറിയാല്ല.
ആ
ഞാൻ അവിടെ കൊണ്ട് വണ്ടി അങ്ങ് വെച്ച്.
വണ്ടി വെച്ചേ.
ഞാൻ എന്നിട്ട് അപ്പുറത്ത് പോയി നാരങ്ങ വെള്ളം കുടിക്കാൻ പോയപ്പോൾ ഇങ്ങനെ എന്നെ വിളിക്കണം, ഡേ ഇഞ്ഞ് വാടേ.
ആ ആര്, ഭദ്രനാ?
ഓ, ഞാൻ അടുത്ത് പോയി മാമ, ഈ വണ്ടി എടുത്ത് മാറ്റി.
ആ ആ ആ അതെന്തരനെ?
ഞാൻ ചോദിച്ചാൽ അത് ഇതിന് ഞാനും ചോദിച്ചു, അതെന്തരന് നീ ഇവിടുന്ന് വണ്ടി എടുത്ത് മാറ്റാനാണ് പറയണത്?
ആ അയ്യോ, അതെന്തരനെന്നാണ് ഞാൻ ചോദിക്കുന്നേ.
ഞാൻ പറഞ്ഞു വണ്ടി മാറ്റാൻ പറ്റൂല എന്ന് പറഞ്ഞു.
അതെന്തേ?
നിനക്ക് മലയാളം വായിക്കാൻ അറിയാമോ?
അയ്യോ, ഭദ്രനും അറിയാമാടാ, നിനക്ക് എഴുത്തും വായന അറിഞ്ഞൂടാന്ന്.
അതല്ല, അങ്ങനെ ഗേറ്റിൻ്റെ മുമ്പ് എഴുതി വെച്ചിങ്ങനെ വായിക്കാൻ എനിക്ക് അറിയാമോ എന്ന്.
പിന്നെ അയാളെ ഗേറ്റിൻ്റെ മുമ്പ് എന്തരാണ് എഴുതി വച്ചേക്കുന്നേ?
അന്യവാഹനങ്ങൾ ഗേറ്റിൻ്റെ മുമ്പിൽ പാർക്ക് ചെയ്യാൻ പാടില്ല എന്ന്.
എന്തരെന്ന്?
അന്യവാഹനങ്ങൾ ഗേറ്റിൻ്റെ മുമ്പിൽ പാർക്ക് ചെയ്യാൻ പാടില്ല എന്ന്.
എടേ, അത് ന്യായമായിട്ടുള്ള കാര്യമല്ലേ? അവൻ്റെ ഗേറ്റിൻ്റെ മുമ്പ് അന്യവാഹനം നീ എന്തരനെ പാർക്ക് ചെയ്യാൻ പയ്യേ?
ആ ആ എന്തെന്നെ അമ്മ ഗേറ്റിൻ്റെ മുമ്പിലെല്ലാം വെച്ചത്, ഞാൻ റോഡിലല്ലേ വെച്ചത്.
എടാ, റോട്ടിലായിരുന്നാലും ഗേറ്റിൻ്റെ മുമ്പേ ഇരിക്കുമ്പോൾ അത് അന്യവാഹനമല്ലേ?
ആ എൻ്റെ മാമ, ഈ വണ്ടി ആരത്?
വണ്ടി ഞാൻ നിനക്ക് വാങ്ങിച്ചു തന്ന വണ്ടി നിന്റെ പേരിന്, അത് നിനക്കറിഞ്ഞൂടെ?
ആരെ പേരിൽ വാങ്ങിച്ചു തന്നത്? അതെങ്ങനെ മാമ അന്യവാഹനാവും? എൻ്റെ വാഹനമല്ലേ അത്?
അതെങ്ങനെയാടാ അവൻ്റെ മുമ്പേ ഇരിക്കുമ്പം അത് അന്യവാഹനമല്ലേ?
എൻ്റെ പൊന്നു മാമ, എൻ്റെ പേരിരിക്കുന്ന വാഹനം എൻ്റെ വാഹനമല്ലേ, അതെങ്ങനെ അന്യൻ്റെ വാഹനമാവും?
എടാ, അത് നിന്റെ വീട്ടിൻ്റെ നടയിരിക്കുമ്പം നിന്റെ വാഹനം.
മാമ, ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞുതരാം.
ആ
ഞാൻ വേറൊരു കൂട്ടുകാരൻ്റെ വണ്ടി വാങ്ങിച്ചുകൊണ്ട് അവിടെ വച്ചെങ്കിൽ അത് അന്യൻ്റെ വാഹനം.
ആ ആ
ഇത് എൻ്റെ പേരിരിക്കുന്ന വാഹനമല്ല, അതെങ്ങനെ ആവും അന്യൻ്റെ വാഹനമാവും?
എടാ ചെറുക്ക, അവൻ നോക്കുമ്പോ അതൊരു അന്യവാഹനമല്ലേ?
അതെങ്ങനെ ആവും? അപ്പം ഞാൻ പറഞ്ഞു മാറ്റാൻ പറ്റൂല എന്ന് പറഞ്ഞു.
എന്നിട്ട് എന്തരായി?
അയാൾ എന്നെ പിടിച്ച് തള്ളി.
തള്ളിയപ്പം അടിയാറ്റ കാണാടാങ്ങാര്.
ഞാൻ പിടിച്ച് തിരിച്ച് തള്ളി. ഉന്തു തള്ളുവായി മാമ.
ആ എന്നിട്ട് പോലീസ് വന്നാ നിന്റെ ബുക്കും പേപ്പറും പിടിച്ചു വാങ്ങിച്ചോണ്ട് പയ്യാ.
അങ്ങനെ പോലീസിനെ വിളിച്ചു. പോലീസ് വന്ന് ഇല്ല, അങ്ങനെ വന്നോണ്ട് എസ് ഐ വന്നോണ്ട് ചോദിച്ചു, ആരടാ പരാതി തന്നത്?
പിന്നെ ആ
ഓ ഭദ്രേണ്ണൻ പറഞ്ഞു ഞാൻ തന്നെ എന്ന് പറഞ്ഞു.
ആ അപ്പൊ എന്തരായി?
എന്തൊരു കാര്യം, ഇവ സാറേ എൻ്റെ വീടിൻ്റെ മുമ്പ് കൊണ്ട് വണ്ടി വെച്ചെന്ന് പറഞ്ഞു.
ആ ആ ആ
ഇപ്പം എൻ്റെ പറഞ്ഞ് ബുക്കും പേപ്പറും എടുക്കാൻ പറഞ്ഞു.
നീ എടുത്തു കൊടുത്ത്.
ഞാൻ എടുത്തു കൊടുത്ത്.
ആ
അപ്പോൾ എസ് ഐ ഇങ്ങനെ നോക്കിയിട്ട് പണ്ടാരവിളയിൽ പ്രകാശൻകുട്ടി ആരടാ?
അത് നീയല്ലേ?
അപ്പം ഞാൻ പറയും സാറേ ഞാൻ തന്നെ എന്ന് പറഞ്ഞു.
ആ
എന്നിട്ടിങ്ങനെ നോക്കിയിട്ട് ഭദ്രണ്ണ ഇങ്ങനെ നോക്കി നോക്കിയിട്ട് പറഞ്ഞു, നീ വണ്ടി എടുക്കണ്ട, അവിടെ തന്നെ വച്ചേരെന്ന് പറഞ്ഞു എസ് ഐ.
ആ അപ്പൊ എസ് ഐ നിന്റെ പരിചയക്കാരനായിരിക്കും.
അവൻ പരിചയക്കാരനൊന്നുമല്ല, എസ് ഐക്ക് മനസ്സിലായ ആ വണ്ടി എൻ്റെ വണ്ടിയാണെന്ന്, അന്യൻ്റെ വണ്ടിയല്ലെന്ന് മനസ്സിലായ സാറിന്.
പിന്നെ ആ ശരിയാണ്, നിന്റെ പേരിലുള്ള വണ്ടി അന്യവാഹനമല്ല.
ഓ, അപ്പോൾ സാറ് പറഞ്ഞു കുഴപ്പമില്ല എന്ന് പറഞ്ഞ്.
ആ ആ അയ്യോ, എന്നിട്ട് എന്തരായി?
എന്നിട്ട് എന്തിനാവാൻ മാന്യനായിട്ടുള്ള ഒരാളിനെതിരെ വ്യക്തിഹത്യ നടത്തിയെന്ന് പറഞ്ഞിട്ട് ഭദ്രനെതിരെ കേസെടുത്ത്.
ആ എന്തരായി? ആ ആ ഭദ്രനെതിരെ കേസെടുത്താ?
കേസെടുത്ത മാത്രമല്ല, ജീപ്പിരുത്തി നേരെ എസ് ഐ സാർ സ്റ്റേഷനിൽ കൊണ്ടുപോയി മാമ.
ആ ആണാ പറഞ്ഞായി ആണാ പറഞ്ഞായി.
ഞാനാ മാമ?
അല്ല, എസ് ഐ.
പിന്നാര്? അത്
എടാ പോലീസ് ഓഫീസറായ, അതായത് കൃത്യമായ തെളിവ് ശേഖരിച്ച് ഇതേപോലെ സത്യസന്ധമായ തീരുമാനം എടുക്കണം.
ഏ ഏ എന്തിനു മാമ?
സത്യസന്ധമായ തീരുമാനം എടുക്കണം.
തന്നെ.
വാ.